കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ സഹായമില്ലാതെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ NDA എന്ന് പറയുന്നത് ഇതുവരെ അധികാരത്തിൽ വരികയോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം MLA ജയിച്ചിട്ടുള്ളതുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടെ അങ്ങനെ ഒരു മുന്നേറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാകുമ്പോൾ അത് മറ്റു ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യാൻ NDA ബാധ്യസ്ഥമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വന്ന് അതിന്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള സപ്പോർട്ട് തരാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും NDAയുടെ നേതൃത്വത്തിലുള്ള പ്രചരണ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരത്തും ഞാൻ എത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമായി ഏതാണ്ട് 10, 20, 25ഓളം ചെറിയ മീറ്റിങ്ങുകളും പ്രധാനപ്പെട്ട ആളുകളെയും ഒക്കെ നേരിട്ട് കണ്ട് അതിന്റെ NDAയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇതുവരെയുള്ള പഠനത്തിനനുസരിച്ച് തിരുവനന്തപുരം തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ വെച്ചിട്ടുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ഈ കോർപ്പറേഷൻ്റെ വികസന രേഖയും ഒക്കെ തിരുവനന്തപുരം സംബന്ധിച്ചോളം വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണെന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിൽ ഇതിനു മുമ്പ് മറ്റൊരു മുന്നണികളും ഇതിങ്ങനെയുള്ള വികസന രേഖ വെക്കുകയോ അല്ലെങ്കിൽ വെച്ചാൽ തന്നെ ഒന്നും നടപ്പിലാക്കിയിട്ടുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ NDA സംബന്ധിച്ചോളം ഇന്ന് ഇന്ത്യയിലുള്ള മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇന്ന് ഇവിടെ വെച്ചിട്ടുള്ള നയരേഖയെ പോലുള്ള നയരേഖ വയ്ക്കുകയും ആ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ഒരു വിജയം നേടാൻ കഴിയും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അല്ല, ശ്രമം നടത്തുന്നതിന് നമുക്കെന്തെങ്കിലും കുറ്റമുള്ള ഒരു കാര്യമാണ്. ഞാൻ ഒളിമ്പിക്സ് ഞാൻ സത്യം മുഴുവൻ ഇതെല്ലാം കുറച്ച് എന്റെ ബ്രീഫിംഗ് മുഴുവൻ വായിച്ചതനുസരിച്ച് എല്ലാം വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കാര്യം പല പിന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണതെല്ലാം. ഇപ്പോൾ ഒളിമ്പിക്സിനെ സംബന്ധിച്ചോളം പോലും നമുക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാമല്ലോ നമുക്ക്. പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ് സഹായം ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അദ്ദേഹം ഒരു പൊളിറ്റിക്കലായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയുന്നു. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതിനും കൂടി സമയം കണ്ടെത്തിയാൽ എന്താ കുഴപ്പം? കാര്യം കേരളം സംബന്ധിച്ചോളം അല്ലല്ല, അത് മേയറുടെ അല്ലല്ലോ. കാരണം ഇത് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൂടെ സഹായമില്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു വികസന രേഖ നമ്മൾ നടപ്പിലാക്കാൻ കഴിയില്ല. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമ്പത്ത് കണ്ടെത്തുവാനുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് സഹായം ഉണ്ടായാൽ മതിയാവും. പ്രത്യേകിച്ച് കേരളം സംബന്ധിച്ചോളം നമ്മൾ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ മോശമാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഉൾപ്പെടെ ബാക്കിയുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായമില്ലാതെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ NDA എന്ന് പറയുന്നത് ഇതുവരെ അധികാരത്തിൽ വരികയോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം MLA ജയിച്ചിട്ടുള്ളതുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടെ അങ്ങനെ ഒരു മുന്നേറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാകുമ്പോൾ അത് മറ്റു ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യാൻ NDA ബാധ്യസ്ഥമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വന്ന് അതിന്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള സപ്പോർട്ട് തരാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ്.
ഇപ്പൊ ഈ ഒരു കോർപ്പറേഷൻ എന്നുള്ളതല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ ഒരു പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത്.
കോർപ്പറേഷൻ പ്രധാനമന്ത്രിക്ക് എന്ത് ജോലി എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്.
അല്ല, ഈ കോർപ്പറേഷനാണെങ്കിലും പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന
കോർപ്പറേഷന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് മറ്റു ജോലികളില്ല. അപ്പോ
അല്ല, ആ ജോലികൾ ചെയ്യുന്നതിനുള്ള സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അതല്ലാതെ ഇവിടെ വന്ന് രാവിലെ മുതൽ പ്രധാനമന്ത്രി ഇവിടെ കുത്തിയിരുന്ന് ഇവിടുത്തെ ഓഫീസ് വർക്ക് അല്ല ചെയ്യുന്നത്. ഇത് ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാനുള്ള സപ്പോർട്ടുകൾ അത് ചെയ്യും. അതല്ലെങ്കിൽ ആ പറയുന്ന നയരേഖ നടപ്പിലാക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹം ചെയ്യുന്നില്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ തെറ്റൊന്നുമില്ല. ഇത് തെറ്റാ ഉള്ളത്?
പ്രചാരണത്തിനപ്പുറം എന്ത് ആത്മാർത്ഥതയാണ് അതിലുള്ളതെന്നാണ്.
അത് നടപ്പിലാകുമ്പോൾ കാണാമല്ലോ. ഓരോ സ്റ്റേറ്റിലും ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നയരേഖ വന്ന സമയത്ത് ഇതുപോലെ പ്രധാനമന്ത്രി വന്ന് തന്നെ എത്രയോ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു. അതിവിടെ നടപ്പിലാവും. നമുക്ക് ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് ചെയ്തില്ല എങ്കിൽ സഹോദരനത് പറയാം. പക്ഷേ ഇത് ജയിച്ചു കഴിഞ്ഞ് വന്ന് നടന്നോ ഇല്ലയോ എന്നൊന്നും ഒരു അവസരം കൊടുക്ക്.
30 പ്രധാനമന്ത്രി ഏതൊക്കെ വാർഡുകൾ തെരഞ്ഞെടുത്തോ?
എങ്ങനെ കാര്യം എങ്ങനെ നടപ്പിലാക്കും? സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ.
സ്റ്റേറ്റിനൊരു സംവിധാനം
അല്ലല്ല, അങ്ങനെ പറയില്ല. കാരണം ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചോളം അല്ലല്ല, ഒരു കോർപ്പറേഷൻ്റെ ഒരു മെമ്പർക്ക് മാത്രം എങ്ങനെ അത് നടപ്പിലാക്കാൻ കഴിയും?
എന്തെങ്കിലും മറുപടി കാണിച്ചതായോ?
അത് കോർപ്പറേഷൻ മൊത്തമായി എടുക്കുന്ന തീരുമാനമല്ലേ? ആ തീരുമാനം എടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് എത്രയോ പ്രോജക്റ്റുകൾ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. എത്രയോ എണ്ണം. അതിങ്ങനെ ഈ CPM പിന്നെ BJP അങ്ങനെ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ ED പിന്നെ വരുന്നതിനെതിരെയല്ലേ BJP നിൽക്കേണ്ടത്? അങ്ങനെ യാതൊരു കാര്യങ്ങളും ഉള്ള ഞങ്ങൾക്കാർക്കും അറിയില്ല. അതിൽ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും പേപ്പർ കൊടുത്തിട്ടുള്ളതെന്നുള്ള അതിനപ്പുറത്തേക്ക് എനിക്കതിനെക്കുറിച്ച് നോളജില്ല. അത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലല്ല അവിടെ നടക്കുന്ന സമരങ്ങൾ നടന്നു പറയുന്നത്. അവിടെ സാമുദായികമായിട്ട് അവിടെ SNDP യോഗത്തിൻ്റെ പ്രവർത്തകരുണ്ട്, അവിടെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളുകളുണ്ട്. ആ പ്രദേശത്ത് താമസിക്കുന്ന സമുദായത്തിൻ്റെ പല സമുദായ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതവിടെ ആരും ഈ പറയുന്ന ഈ പിന്നെ അവിടുത്തെ മുഴുവനായി തീർന്നിട്ടില്ല, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. കാര്യം അവിടുത്തെ സമരപരിപാടികളോട് എന്നും ഞങ്ങൾ അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. BDJS സംബന്ധിച്ചിടത്തോളം അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SNDP സംബന്ധിച്ചിടത്തോളം പരിശോധിച്ച് നോക്കിയാലും അവിടുത്തെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുത്തിട്ടുള്ള സമ്മേളനം, അത് റാലിയും അവിടെ നടത്തിയത് ഞങ്ങളാണ്. അപ്പം അതിനെ 100% SNDP യോഗവും അതുപോലെ BDJSും സപ്പോർട്ട് ചെയ്ത് തന്നെയാണത്. അതായത് ആര് ചെയ്താലും അതിനോടൊപ്പം ഞങ്ങൾ നിൽക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.